Hello everyone, welcome back to my channel Bold and BoundLess. ലോകത്തൊരിടത്തും മുൻപ് തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്തൊരു ബ്ലഡ് ഗ്രൂപ്പ് നമ്മുടെ ഇന്ത്യയിൽ കർണാടക ആ, കോലാർ സ്വദേശിയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത് വാർത്തയായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏതാണ് ആ പുതിയ ബ്ലഡ് ഗ്രൂപ്പ് എന്നും അത് കണ്ടെത്താനിടയായ സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ പേര് CRIB എന്നാണ്. അപ്പോൾ എങ്ങനെ ആ പേര് വന്നു എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ കർണാടകയിലുള്ള കോലാറിൽ താമസിക്കുന്ന സ്ത്രീ ഹൃദയ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ബ്ലഡ് വേണമല്ലോ, ഈ ഒരു സർജറി നടത്താൻ വേണ്ടി ബ്ലഡ് ആവശ്യമായിട്ട് വന്നു. അപ്പോൾ അത്രയും കാലം ഓ പോസിറ്റീവ് ബ്ലഡാണ് തൻ്റേതെന്നാണ് അവർ കരുതിയിരുന്നതും പറഞ്ഞിരുന്നതും. പക്ഷേ അതിന് വേണ്ടിയിട്ട് സർജറിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പിൾസൊക്കെ സ്വീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ഈ സാമ്പിൾസുമായിട്ട് എങ്ങനെ നോക്കിയിട്ടും മാച്ച് ആവുന്നില്ലായിരുന്നു. അപ്പോഴാണ് കൂടുതലായിട്ട് അവർ സ്റ്റഡീസ് നടത്തിയതും കൂടുതൽ റെഫറൻസ് വേണ്ടി വരും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായത്. എന്തുകൊണ്ടാണ് ഇത് മാച്ച് ആവാത്തത് എന്നുള്ളത് ഒരു അതിശയമായിട്ട് തോന്നി. അപ്പോൾ കാര്യങ്ങൾ സങ്കീർണമായത് ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പ് മറ്റുള്ള ബ്ലഡ് ഗ്രൂപ്പ്സുമായിട്ടോ സാമ്പിൾസുമായിട്ടോ ഒന്നും മാച്ച് ചെയ്യുന്നില്ലെന്ന് മനസ്സിലായപ്പോഴാണ്. അങ്ങനെ അവരുടെ ഇരുപതോളം ബന്ധുക്കളുടെ സാമ്പിൾസ് സ്വീകരിക്കുകയും അത് വെച്ച് മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തു. ബട്ട് അതും മാച്ച് ആവുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഫെർദർ റെഫറൻസുകളും സ്റ്റഡീസും ഒക്കെ നടത്തുന്നതും. ഇവരുടെ രക്തം പാൻറ്റി ആക്റ്റീവ് ആണെന്നും മറ്റൊരു ബ്ലഡ് ഗ്രൂപ്പ്സുമായിട്ടും യോജിച്ചു പോകില്ലെന്ന് മനസ്സിലായതും ഈ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുന്നത് അപൂർവമായിട്ടോ അല്ലെങ്കിൽ പുതിയതോ ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവുന്ന സമയത്താണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സർജറിക്ക് വന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ബ്ലഡ് പുറത്തുനിന്ന് സ്വീകരിക്കാതെ അവർ സർജറി നടത്തി വിടുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് പത്ത് മാസത്തോളം നീണ്ട സ്റ്റഡീസിനും എല്ലാത്തിനും ഒടുവിൽ, അതായത് തന്മാത്രാ പരിശോധനകളും സാമ്പിൾസ് എല്ലാം സ്വീകരിക്കലും തന്മാത്രാ പരിശോധനകളും എല്ലാം വെച്ചിട്ട് പത്ത് മാസത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് മനസ്സിലായത് ഇതൊരു പുതിയ ബ്ലഡ് ഗ്രൂപ്പാണെന്ന്. അങ്ങനെയാണ് ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പിന് CRIB എന്നുള്ള പേരിടുന്നത്. അപ്പോൾ CRIB എന്താണെന്ന് പറയാം. ക്രോമർ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു രക്തഗ്രൂപ്പായിട്ട് വരുന്നത്. ഇപ്പോൾ കണ്ടുപിടിച്ച രക്തഗ്രൂപ്പ് ക്രോമർ ബ്ലഡ് ഗ്രൂപ്പ് സിസ്റ്റത്തിലെ ഒരു ഭാഗമാണ്. അപ്പോൾ CRIB എന്ന ബ്ലഡ് ഗ്രൂപ്പുള്ള ലോകത്തിലെ ആദ്യ വ്യക്തിയാണ് ഇന്ത്യക്കാരിയായ കോലാറിലെ ആ ഒരു സ്ത്രീ. അപ്പോൾ സി ആർ എന്നത് ക്രോമറിനെ സൂചിപ്പിക്കുകയാണ്, ഐ എന്നത് ഇന്ത്യയെയും ബി എന്നത് ബംഗളൂരുവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് CRIB എന്നുള്ളൊരു പേര് വരാനുള്ള കാരണം. അപ്പോൾ ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പിനെ കുറിച്ച് ആദ്യമായിട്ട് അറിവ് കിട്ടിയവരാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ടോപ്പിക്കുകൾ, ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ അതും കൂടി താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കും.